മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്ന് ഒരു K S R T C bus തടഞ്ഞു നിർത്തി ഒരു ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ഡ്രൈവറെ ശകാരിക്കുന്ന ദൃശ്യം പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചിലർക്കങ്ങോട്ട് സഹിച്ചിട്ടില്ല. ഗണേശ രായാവ് എന്ന പേരിലൊക്കെ അധിക്ഷേപം ചൊരിയുന്നുണ്ട്. പക്ഷേ ആ ദൃശ്യം നിങ്ങളൊന്ന് കാണണം. ഒരു K S R T C ബസ്സിൽ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി, അതായത് മിനറൽ വാട്ടർ വാങ്ങി കുടിച്ചതിന് ശേഷം അത് അലക്ഷ്യമായി ബസിന്റെ മുൻവശത്ത് വലിച്ചെറിഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അദ്ദേഹം ആ ബസ്സിന് പുറകെ വന്ന് അത് ചോദ്യം ചെയ്യുകയും അപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡ്രൈവറോട് അദ്ദേഹം കുറച്ച് രോഷാകുലനായി പെരുമാറുകയും നടപടിയെടുക്കുമെന്ന് അറിയിച്ചത്. ആ ദൃശ്യം ഒന്ന് കണ്ടു.
ശരിയല്ല. നിങ്ങൾ ചെയ്യരുത്. ഈ വണ്ടി ഇത്രയും വൃത്തിയായിട്ട് കൊണ്ടുനടക്കുമ്പോൾ നിങ്ങൾ ആ പ്ലാസ്റ്റിക് വെള്ളം കുടിച്ചാൽ ഇവിടെ അവിടെ സ്ഥലമില്ല. അല്ല, അങ്ങനെ ഇടണ്ട. അങ്ങനെ ഇടാനുള്ള സ്ഥലമല്ല. വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുവാ. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി. ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടി എടുക്കും, ഉറപ്പായിട്ടുണ്ട്. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. K S R T C M ഡിയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്നിട്ട് ഇട്ടിരിക്കുക. നിങ്ങൾക്ക് നോട്ടീസ് ഉണ്ട്, അങ്ങനെ ഇടരുതെന്ന് എല്ലാ സ്ഥലത്തേക്കും. അവിടെ ഇടരുത് എന്ന് പറയുന്നത്. ഇത് കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചു വന്നതാണ്. ഇനി ഇത് ആവർത്തിക്കും, നടപടി വരുമ്പോ പഠിച്ചു. നിങ്ങളല്ലെങ്കിൽ ഇന്നലെ ഓടിച്ചിരുന്ന ആൾ ഇട്ട കുപ്പി ഇന്നും കിടപ്പുണ്ടെങ്കിൽ അത് നിങ്ങളെ തെറ്റ്, അത് നിങ്ങളുടെ തെറ്റ് തന്നെയാണ്, അയാളുടെ തെറ്റല്ല. ഇന്നലെ ഇട്ട കുപ്പി, കാലി കുപ്പി ഇന്നും അവിടെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു? രാവിലെ വണ്ടി എടുക്കുന്നത് ചുമ്മാ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്തു പോയി. ചുമ്മാണ് അത് നശിക്കുന്നത്. അതൊരു ന്യായമല്ല. നിങ്ങൾ ഇന്നലെ ഇട്ട കുപ്പിയാണെങ്കിൽ അതിനേക്കാളും വലിയ നടപടി.
ഇതാണ് ചിലർക്ക് മന്ത്രിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കാൻ അവസരമുണ്ടാക്കിയത്. ഇനി എന്താണ് ഇതിന്റെ വസ്തുത? ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. തകർന്ന് നാമാവശേഷമായ ഒരു സംവിധാനം അഥവാ ഒരു പൊതുമേഖലാ സ്ഥാപനം, അതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരാൾ അശ്രാന്ത പരിശ്രമം നടത്തുകയാണ്. സ്വാഭാവികമായിട്ടും പൊതുജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു സംവിധാനമായതുകൊണ്ട് തന്നെ അതിൽ ആകർഷിക്കപ്പെടേണ്ടത് പൊതുജനങ്ങളാണ്. അവർ ഈ K S R T C ബസ്സിനകത്ത് കയറി സഞ്ചരിച്ച് സംതൃപ്തരായാലേ ഇത് ഇനി മുന്നോട്ട് പോകത്തുള്ളൂ. അതിൻ്റെ ലാഭമെന്ന് പറയുന്നതും അതിൻ്റെ ജീവൻ എന്ന് പറയുന്നതും അതിൽ സഞ്ചരിക്കേണ്ട ജനങ്ങളാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് കെ എസ് ആർ ടി സിക്ക് കാലാനുസൃതമായ മാറ്റം വരുത്താൻ അദ്ദേഹം വലിയ പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാസത്തിൽ രണ്ട് തവണയായി വാങ്ങിക്കൊണ്ടിരുന്ന ശമ്പളം ഒറ്റത്തവണയാക്കി ആനുകൂല്യങ്ങൾ കൊടുത്തു. K S R T C പതിയെ പതിയെ സർക്കാർ കൂടി സഹായിച്ചപ്പോൾ പുതുജീവനിലേക്ക് വരികയാണ്, അതിജീവിക്കുകയാണ്. അപ്പോഴും ചിലർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, മാസാമാസം പൈസ മേടിക്കുന്നതിനപ്പുറം ഒരു ആത്മാർത്ഥതയും ഇല്ലാത്തവരുണ്ട്. ചെയ്യുന്ന ജോലിയോട് കുറച്ചെങ്കിലും ആത്മാർത്ഥത വേണം. ബസ് എടുക്കുമ്പോൾ അതിനകത്ത് കിടക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ, ചവറുകൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് പറക്കിക്കളഞ്ഞാൽ ഇരിക്കുന്നിടം വൃത്തിയാക്കിയിരുന്ന് ജോലി ചെയ്യുന്നത് അതിന് പറ്റാത്തൊരു വ്യക്തിയാണ് വിമർശിച്ചത്. അത് പറയണ്ടേ? അപ്പോ ചിലർക്കുടനടി ചോദിക്കാം, ശമ്പളം കൊടുക്കുന്നത് ബസ് വൃത്തിയാക്കാനാണോ എന്നുള്ള കാര്യം.
ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടറിന്റെ തൊട്ടടുത്ത് പോയി ജോലി ചെയ്യുന്ന വ്യക്തി ആ ഇരിക്കുന്ന ടേബിളിന്റെ തൊട്ടടുത്തൊരു പേപ്പറെങ്കിലും ഇരുന്നാൽ മാറ്റി വെക്കുകയോ ഇരിക്കുന്ന കസേര കൈകൊണ്ടൊന്ന് തട്ടി വൃത്തിയാക്കുന്നത് അത് ഒരു വ്യക്തി ചെയ്യുന്ന ജോലിയോട് കാണിക്കേണ്ട ഒരു മിനിമം മാന്യതയാണ്. അത് ചെയ്യാതെ, അതിനോടൊരു ആത്മാർത്ഥതയില്ലാതെ, എനിക്കൊരു ജോലിയുണ്ട്, രാവിലെ വന്നിരുന്ന് വണ്ടി ഓടിക്കുക മാത്രമാണ് എൻ്റെ ജോലി, ഞാൻ അതേ ചെയ്യുള്ളൂ എന്ന് പറയുന്നവർ ഈ പണിയെടുക്കാൻ യോഗ്യരല്ല. എന്താണോ തനിക്ക് അന്നം തരുന്നത് അതിനെ നന്നായി സൂക്ഷിക്കാൻ ഒരു മനസ്സ് വേണം. ആ മനസ്സ് വേണമെന്നുള്ളൊരു ആവശ്യമാണ് മന്ത്രി ഉന്നയിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ടും ഈ ഒരു മേഖലയെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് അത്തരം കാഴ്ചകൾ കാണുമ്പോൾ അല്ലെങ്കിൽ അലക്ഷ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ വേദന ഉണ്ടാകുമെന്നേ. ആ വേദന അദ്ദേഹം നേരിട്ട് പ്രകടിപ്പിച്ചു. ചിലർക്കെതിരെ നടപടി എടുക്കേണ്ടതുണ്ട്. കാര്യം ഇതൊന്നും എന്റെ പ്രശ്നമല്ല, ഞാൻ ചെയ്യേണ്ട കാര്യമല്ല എന്നൊക്കെ തോന്നുന്നവരെ കുറച്ചു പേർക്കെതിരെ നടപടിയെടുത്ത് അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങളെല്ലാം അങ്ങ് ശരിയായി പോകും. ഒരു കാര്യം ആലോചിച്ചാൽ മതി. ഏതെങ്കിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ ഒരു വാഹനമാണ്, ആ വാഹനത്തിൽ ഇമാതിരി പ്രവർത്തനം ചെയ്യൽ നടക്കൂ? നടക്കില്ലല്ലോ. ആരാണോ ആ ഡ്രൈവർ അവർ തന്നെയാണ് ഇതെല്ലാം ചെയ്യാൻ ഉത്തരവാദിത്തമുള്ളവർ. അത് ചെയ്തില്ലെങ്കിൽ ആർക്കെതിരെ ആയിരിക്കും നടപടിയെടുക്കുന്നത്? അയാളെ പിരിച്ചുവിടാൻ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ തയ്യാറാകും. അത് എന്തേ സർക്കാർ മേഖലയിലേക്ക് വരുമ്പോൾ പറ്റില്ല എന്ന് തോന്നുന്നു? ഏത് മേഖലയിലാണോ ജോലി ചെയ്യുന്നത് ആ മെഷീൻ കൊണ്ട് ജോലി എടുക്കുന്നവർ ആ മെഷീൻ ഒന്ന് ക്ലീൻ ആക്കി എന്ന് കരുതിക്കൊണ്ട് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അപ്പോ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തവരെ ഈ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. ഇങ്ങനെയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ ഇതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ആരെങ്കിലും പൂച്ചയ്ക്ക് മണി കെട്ടണ്ടേ? ആ മണി കെട്ടാനുള്ള പ്രവർത്തനം ഗണേഷ് കുമാർ നല്ല അന്തസ്സായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ചിലർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ ഉദ്ദേശം ഇതൊന്നും നന്നാകരുത് എന്നുള്ളത് കൊണ്ടാണ്. അതിനപ്പുറത്തേക്ക് അതിനെ നന്നാക്കാനും അതിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്ന് മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരാളുടെ പ്രവർത്തനം കൊണ്ട് നാട്ടുകാർക്ക് കൃത്യമായി ബോധ്യപ്പെട്ട കാര്യമാണ്. അപ്പോ ആ പരിഷ്കരണത്തിനനുസരിച്ച്, ആ മാറ്റങ്ങൾക്കനുസരിച്ച് മാറാൻ തയ്യാറാകാത്തവരെ ഒന്നുകിൽ അവിടെ നിന്നേ മാറ്റുക, അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള താക്കീതുകൾ കൊടുക്കുക, അതിന് തക്ക ശിക്ഷകൾ നൽകുക. സ്വാഭാവികമായിട്ടും ഒന്ന് മാതൃകയാകുമ്പോൾ ബാക്കിയുള്ളവർ തനിയെ ആ ചുവട് പിടിച്ചോളും. അങ്ങനെയുള്ളൊരു സിസ്റ്റം വരുമ്പോൾ മാത്രമേ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് കൂടി കുറച്ച് അച്ചടക്കം വരത്തുള്ളൂ. ആ അച്ചടക്കം വരുത്താൻ ഇത്തരം പ്രവർത്തനങ്ങൾ അനിവാര്യം തന്നെയാണ്. അതിന് മന്ത്രിയുടെ തോളിൽ കയറാൻ ആരും മെനക്കെടണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. അദ്ദേഹം ചെയ്ത ആ പ്രവർത്തനത്തെ താൻ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് അതിനോടുള്ള ആത്മാർത്ഥതയുടെ ഭാഗമായി ചെയ്ത കാര്യമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.